Hello guys, welcome to our channel Jo and Jenni stories. എൻ്റെ പേര് ജെന്നിഫർ. ഇന്നത്തെ വീഡിയോ nellika വെച്ച് ഐസ് ക്യൂബ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. nellika വളരെയേറെ ഔഷധ ഗുണമുള്ളതാണ്. ദിവസവും ഒരു nellika കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഞാനൊരു കഷ്ണം ഇഞ്ചി ഇവിടെ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇതുണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ളത് കുറച്ച് നെല്ലിക്കയും ഒരു കഷ്ണം ഇഞ്ചിയും 2 തണ്ട് കറിവേപ്പിലയും ഒരു പകുതി നാരങ്ങയുമാണ്. ഞാനിവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് nellika ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിടാം. മുടി കൊഴിച്ചിൽ മാറാനും മുടി നന്നായിട്ട് വളരാനും nellika വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻറ്റും ഇതിൽ നന്നായിട്ടുള്ളത് കൊണ്ട് തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. മുഖത്തെ ചുളിവുകൾ മാറാനും ചർമ്മ സൗന്ദര്യം വർദ്ധിപ്പിക്കാനും nellika നല്ലതാണ്. ഞാൻ ഇഞ്ചിയും നെല്ലിക്കയും ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. ഞാനപ്പോൾ ഇത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റണുണ്ട്. കറിവേപ്പില നമുക്കതിലേക്കിടാം. അതുപോലെ തന്നെ പകുതി നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്കിത് മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തെടുക്കാം. വെള്ളം പോരാന്ന് തോന്നിയാൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നമുക്കത് മിക്സിയിൽ ഒന്നും കൂടി അരച്ചെടുക്കാം. ഇനി ഈ nellika ജ്യൂസ് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഓരോ ആഴ്ചയിലേക്ക് ആവശ്യത്തിനുള്ളത് മാത്രം ഉണ്ടാക്കിയാൽ മതി. ഇനി സമയമില്ല, കുറച്ച് മാത്രമായിട്ട് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്. കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അത് ഐസ് ക്യൂബ് ആയതിനു ശേഷം സിപ്ലോക്ക് കവറിലേക്ക് മാറ്റി അത് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കാവുന്നതാണ്. അരിച്ചെടുത്ത ജ്യൂസ് നമുക്കിനി കുറേശ്ശെ ഐസ് ട്രേയിലേക്ക് ഒഴിച്ച് വെക്കാം. ഐസ് ട്രേയിൽ ഫുള്ളായിട്ട് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ജ്യൂസ് ഒരു ചെറിയ കുപ്പിയിലേക്ക് മാറ്റിയിട്ട് നമുക്കത് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഫ്രീസറിലേക്കാണ് കേട്ടോ വെക്കേണ്ടത്. ഒരു 8 മണിക്കൂറിന് ശേഷം ഇത് നന്നായിട്ട് ഐസായിട്ട് കിട്ടും. ഞാനപ്പോൾ പിറ്റേ ദിവസം രാവിലെ ഉണ്ടാക്കി വെച്ചിരുന്ന ഒരു ഐസ് ക്യൂബ് എടുത്തിട്ടുണ്ട്. കാലത്ത് വെറും വയറ്റിലാണ് ഞാൻ കഴിക്കണത്. അസിഡിറ്റി ഒക്കെ ഉള്ളവർ കാലത്ത് തന്നെ കഴിക്കണമെന്നില്ല, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് കഴിച്ചാൽ മതി. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് ഇളം ചൂടുവെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുടിക്കാം. സ്കിന്നിനും ഹെയറിനും മാത്രമല്ല, ഇത് കണ്ണിൻ്റെയും ഹൃദയത്തിൻ്റെയും ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. എനിക്കിതിനൊരു മോരും വെള്ളത്തിൻ്റെ ടേസ്റ്റാണ് തോന്നാറ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.